രാവിലെ തന്നെ നല്ല കാറ്റാണ് കേട്ടോ. അതേപോലെ ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ട്. എന്തൊക്കെയോ ഒരു കാലാവസ്ഥയാണല്ലേ. അപ്പോൾ കാലാവസ്ഥ എന്താണെങ്കിലും നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ വിചാരിച്ചേ കുറച്ച് ചീര പാകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മണ്ണൊക്കെ ഒന്ന് കിളച്ച് അതായത് കട്ടയൊക്കെ കളഞ്ഞ് കല്ലും വേരുകളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റെഡിയാക്കി വെച്ച് കേട്ടോ. എന്നിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേ. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ചുവന്ന ചീര കേട്ടോ ഞാൻ പാകുന്നത്. അപ്പോൾ ചുവന്ന ചീരയാണെങ്കിലും ഞാൻ കുറച്ച് നമ്മുടെ റവയൊക്കെ കൂടെ എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ റവയും കൂടെ കൂടി മിക്സ് ചെയ്താലേ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. ചില ഉറുമ്പ് വന്നാലും നമ്മൾ റവ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും, നമ്മുടെ ചീര വിത്ത് അവിടെ കിടന്ന് മുളയ്ക്കുകയും ചെയ്യും. അതല്ല ഇനി കുറച്ച് മഞ്ഞപ്പൊടി ആണെങ്കിലും മതി കേട്ടോ. മഞ്ഞപ്പൊടിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതല്ല നമ്മൾ വിത്ത് വാങ്ങിക്കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ റവയിലാണ് മിക്സ് ചെയ്തിട്ട് നമ്മുടെ വിത്ത് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഇതേപോലെ ഒന്ന് നനച്ചും കൊടുത്തേ. അപ്പം ഇതുപോലെ നനച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ചീര വിത്തൊക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് ഇത്തിരി പോവുകയും ചെയ്യും. നല്ലതുപോലെ വിത്ത് നല്ല ഉഷാറായിട്ട് കിളുത്ത് വരികയും ചെയ്യും. അപ്പോൾ രാവിലത്തെ നമ്മുടെ ചീര വിത്ത് പാകുന്ന പരിപാടി ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് നമുക്ക് നമ്മുടെ മറ്റു പച്ചക്കറികൾക്കൊക്കെ എന്തൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പച്ചച്ചീര നട്ട സ്ഥലത്തെ അതിൻ്റെ വിത്ത് വീണിട്ട് ഒരുപാട് തൈകൾ കിളുത്ത് നിൽക്കുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം അവിടെ നമ്മൾ പച്ചച്ചീര നട്ട സ്ഥലത്ത് വെണ്ട നട്ടായിരുന്നേ. അപ്പോൾ അത് ആ വെണ്ടേക്കാളും ഉഷാറായിട്ട് നമ്മുടെ ചീര കിളുത്ത് വന്നേക്കുന്നത്. അപ്പം നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നതൊക്കെ നമ്മുടെ ചീര വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് വിചാരിച്ച് ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടം കൂട്ടി നിൽക്കുന്നേക്കാൾ നല്ലത് ഇതിനൊന്ന് പറിച്ച് മാറ്റി നടാലോ എന്ന് വിചാരിച്ചു. നല്ല ഉഷാറുള്ള തയ്യൊക്കെ പറിച്ചിട്ട് മാറ്റി നമുക്ക് അതിൻ്റേതായ സ്ഥലത്ത് നടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളോ നമുക്ക് വെണ്ടയ്ക്ക് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ ഇതേപോലെ പറിച്ചെടുത്തു കേട്ടോ. ഒരുപാട് തൈകളുണ്ട്. വലിയ പരിചരണം ഒന്നും വേണ്ടാത്തൊരു ചീരയാണ് നമ്മുടെ ഈ ഒരു പച്ചച്ചീര. അത് മഴക്കാലത്തും നമുക്ക് നടാം, വേനൽക്കാലത്തും നടാം കേട്ടോ. ഏത് സമയത്തും നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ചീര വീട്ടിലുള്ളവരും ഒക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ചതുരപ്പയർ കണ്ടോ? ചതുരപ്പയർ ഇതേപോലെ ഞാൻ വള്ളിയെ കയറ്റി വിട്ടതാണ്. അതിപ്പം നമ്മൾ പോകുന്ന നടന്നു പോകുന്ന വഴിയിലേക്ക് അതിൻ്റെ തലഭാഗം പടർന്നു വന്നു. അതൊക്കെ ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് മാറ്റിയിട്ട് കൊടുത്തേ. അപ്പോൾ ഇപ്പം നല്ല കാറ്റായതുകൊണ്ടേ നമ്മൾ എങ്ങനെയൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാലും അത് കാറ്റ് വരുമ്പോഴത്തേക്കും അതൊക്കെ തലയൊക്കെ താഴേക്ക് തൂങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി ഇട്ടിട്ട് ചെറിയ വള്ളികളൊക്കെ ഇട്ട് നമ്മളൊന്ന് ഉടക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാറ്റിന് താഴെ പോകാതെയൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ഞാൻ ചതുരപ്പയറിൻ്റെ വള്ളികളൊക്കെ ഒന്ന് നേരെയാക്കി വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ പയറുണ്ടായിരുന്നു കേട്ടോ. ഇത് ചുവന്ന പയറാണ്. അത് ചുവന്ന കുറ്റിപ്പയറില്ലേ, ആ ഒരു പയറാണ്. അതും ഇതേപോലെ തന്നെ വള്ളിയൊക്കെ കാറ്റത്ത് താഴെ പോയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞടുക്കളത്തോട്ടത്തിലെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തും അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.